ഇതാണ് യു കെ സൗത്ത് ആംപ്ടണിലുള്ള Costco. ഇവിടെ അത്യാവശ്യം വില കുറഞ്ഞ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പം നമുക്കൊരു പാർട്ടിക്ക് വേണ്ടി നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ മെമ്പർഷിപ്പ് ഉണ്ട് ഇവിടെ കയറണമെങ്കിൽ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വഴിയെ പറയാം.
എന്താ വാങ്ങിക്കാൻ പോ എന്താ വാങ്ങിക്കാൻ പോവാണ്?
അറിയോ, നമ്മൾ നമ്മളെ മാനിനെ മേടിക്കാൻ പോവാണ്. നമ്മള് കുക്ക് ചെയ്യാൻ മാനിനെ, നല്ല സൂപ്പർ മാന്.
ആര് കുക്ക് ചെയ്യും?
ഞാൻ കുക്ക് ചെയ്യുന്നതായിരിക്കും.
ആ, നീ കുക്ക് ചെയ്ത് കഴിക്കും. ഇതാണ് കോസ്കോയുടെ എൻട്രൻസ്. ഏ
ഇനി പറഞ്ഞാൽ
ആ, ഒരു കാർഡിൽ രണ്ടു പേർക്ക് കയറാൻ തോന്നുന്നു.
ഇവിടെ എക്സിക്യൂട്ടീവ് മെമ്പർഷിപ്പും ഉണ്ട്, ഇൻഡിവിജ്വൽ മെമ്പർഷിപ്പും ഉണ്ട്. എക്സിക്യൂട്ടീവ് മെമ്പർഷിപ്പിന് എഴുപത്തിനാല് പൗണ്ടാണ്. അപ്പോൾ എഴുപത്തിനാല് പൗണ്ട് കൊടുത്ത് നമ്മൾ കാർഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് കാർഡ് എടുക്കാം. അതായത് ഒരു പാർട്ട്ണറിനെയോ ഫ്രണ്ടിനെയോ നമുക്ക് ആഡ് ഓൺ ചെയ്യാം. അപ്പോൾ ഒരാൾക്ക് മുപ്പത്തേഴ് പൗണ്ട് വെച്ചാവുന്നുള്ളൂ. ഇൻഡിവിജ്വൽ മെമ്പർഷിപ്പിന് ഏകദേശം ഇരുപത്തെട്ട് പൗണ്ടാണ്. അതിന് ഫീച്ചേഴ്സൊക്കെ കുറവാണ്. പന്ത്രണ്ട് മണിക്ക് കയറാൻ പറ്റും, അങ്ങനെ കുറേ ഇതൊക്കെയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും എക്സിക്യൂട്ടീവ് മെമ്പർഷിപ്പ് എടുക്കുന്നതായിരിക്കും ലാഭം. അതേപോലെ മെമ്പർഷിപ്പുള്ള ഒരാൾക്ക് കൂടെ രണ്ട് പേരെ കൂടെ കൊണ്ടുപോകാം. മെമ്പർഷിപ്പ് ഇല്ലാത്ത രണ്ട് പേരെ കൂടെ കൊണ്ടുപോകാം. അങ്ങനെ ഒരു കാർഡിൽ നമുക്ക് മൂന്ന് പേർക്ക് കയറാം.
ആദ്യം മാൻ
നമ്മൾ വന്നത് എന്തിനാണ്? മാനിറച്ചി വാങ്ങിക്കാൻ.
മാനിറച്ചി മേടിക്കാം നമ്മള്.
അപ്പൊ മാനിറച്ചി കിട്ടിയില്ലെങ്കിൽ ഇവൻ എവിടെ നിന്നെങ്കിലും പോയി വാങ്ങിച്ചു തരും.
അത് നമുക്ക് തീരുമാനിക്കാം.
എന്തായാലും പോയി നോക്കാം മാനിറച്ചി കിട്ടുമെന്ന്. ആ, ഇതാണ് ഞങ്ങൾ നോക്കി വന്ന സാധനം, മാനിറച്ചി.
ഇതിന് പതിനാറ് അല്ലേ?
എല്ലാം രണ്ട് കിലോയുടെ അല്ലേ വരുന്നത് ഒരെണ്ണം?
ഇരുപതല്ല, ഇരുപതില്ല, പതിനാറല്ലേ ഉള്ളൂ എല്ലാത്തിനും.
പതിനാറ് പോയിന്റ് അറുപത്താറ് രൂപ.
ആ, നമ്മൾ ഇരുപത് റൗണ്ട് ചെയ്ത് അങ്ങ് കൂട്ടിയെന്നേ ഉള്ളൂ.
This is മാൻ ഇറച്ചി.
ഇതാണ് മാൻ ഇറച്ചി. രണ്ട് കിലോയ്ക്ക് എത്ര? പതിനാറ് പൗണ്ടോ?
രണ്ട് കിലോയ്ക്ക് പതിനാറ് പൗണ്ട്.
ആയിരത്തി അറുന്നൂറ് രൂപ.
പതിനാറ് പൗണ്ട്, ആയിരത്തി അറുന്നൂറ് രൂപ.
നിങ്ങൾക്ക് എത്ര? അതാ ആദ്യം വെച്ചോ.
One two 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 two.
ഒന്ന് നമ്മുടെ പാർട്ടിക്ക്.
ഇത് ഇത് നല്ല മസാലയാണ് ഇതിന്റെ, നല്ല ടേസ്റ്റ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത്.
ഏ
കൈ പൊള്ള കൈ പൊള്ളല്ലേ കൈ പൊള്ളല്ലേ കൈ പൊള്ളല്ലേ. ഇത് പോർക്ക് റിബ്സ് ആണോ?
ഏയ്, ഇത് വിങ്സ്, ചിക്കൻ വിങ്സ്.
ഇത് വിങ്സ്. ഇത് റിബ് പോർക്കിന്റെ.
കറക്റ്റാ.
കറക്കിക്കൊണ്ട് കള്ളൻ.
അതെ, നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞിട്ട്
എന്തായി എന്തായി കഴിയോ
കഴുകി ഞാൻ ഉടുപ്പ് വാങ്ങില്ല.
ചുന്ദര?
എന്താണ്?
എന്താ ഗോൾഡ്?
വാങ്ങിക്കുന്നോ ഡയമണ്ട്? എൻ്റെ ഗേൾ ഫ്രണ്ടിന് കൊടുക്കണം.
ആർക്ക് കുടിക്കാൻ വേണ്ടി? ആർക്ക് കുടിക്കാൻ വേണ്ടി?
ഏ ഗേൾ ഫ്രണ്ടിന് കൊടുക്കണം.
ആർക്ക് കുടിക്കാൻ വേണ്ടി? ഗേൾഫ്രണ്ടൊക്കെ എത്ര കൊടുക്കണേ?
ചേച്ചി എവിടെ പോണ്ടി വന്നില്ല, ആൾക്ക് അറിയായിരുന്നു ഈ ഏരിയ തന്നെ കാണുമെന്ന്. ഏ ബ്ലൂ ലേബൽ എത്ര
ബ്ലൂ നൂറ്റി പത്തൊമ്പത് പൗണ്ടേ ഉള്ളൂ ബ്ലൂ ലേബലിന്.
ഫുള്ളിന്?
ഇത് ഫുള്ളല്ലല്ലോ.
ഫുള്ള
ആന്നു സെവൻറ്റി.
സെവൻറ്റി.
ഇതേതാ?
ലിറ്ററുള്ളതൊന്നുമില്ല.
ഗ്ലെൻ ഫിഡിച്ചിന് ഇരുപത്തിയാറ് പൗണ്ട് ഇൻക്ലൂഡിങ് വാറ്റ്.
Single ton.
ഏതാണ് അതെല്ലാം എടുക്കുന്നത്?
ഇതെടുക്കണമെങ്കിൽ എടുത്തെടുക്കാം. നിവിൻ ബ്രോ, നിവിൻ ബ്രോ,
അതിന് ഇരുപത്തിരണ്ട് പൗണ്ട്. ഫുള്ളാടാ, സെവൻറ്റിയാ, സെവൻറ്റിയാണ്.
ഇത് ഫുള്ളാണ്, ഫുള്ളല്ലേ? ആ ബോക്സ് ഒക്കെ ഉള്ളൂ. അവിടെ ചെല്ലുമ്പോ കാണും.
Johnnie Walker
double black ഇരുപത്തഞ്ച് പൗണ്ട്.
black ലേബിലാണ്, ഡബിൾ ബ്ലാക്ക്.
എടുക്കണോ?
Jameson
ഇരുപത്തിമൂന്ന് പൗണ്ട്.
ശിവാദ്രികളിൽ ഇരുപത് പൗണ്ട്.
എടുക്കാം. ഇല്ല, ഇൻക്ലൂഡിങ് വാറ്റ്. ഇവിടെ ഈ പ്രൈസ് നോക്കണം നമ്മൾ.
ഇരുപത്തിമൂന്ന് പോകുന്നുണ്ട്.
ഇരുപത്തിമൂന്ന് പൗണ്ട് ജെയിംസിന്.
Buffalo Trace എന്താ ലിറ്റർ?
ലിറ്ററിനോ?
ലിറ്റർ ഉണ്ടോ? അയ്യോ, അത് നല്ല സാധനമാണ്. ഇരുപത് പൗണ്ടേ ഉള്ളൂ.
ഏത്?
അത് നല്ലതാ.
Buffalo Trace
Buffalo Trace
ഉം. നല്ല സാധനമാണ്.
എത്ര പെർസെന്റേജ്?
അതിന് ഇരുപത്തിനാല് പൗണ്ട്.
നാൽപ്പത് പെർസെന്റേജ്.
ഇരുപത്തിനാല് മേളിൽ മേളിൽ മേളിൽ.
ഇരു ഓ ഇതല്ല അല്ല, ഓ മേളിലല്ലേ. ആ ഇരുപത്തിമൂന്ന് പൗണ്ട്, ഇരുപത്തിനാല് പൗണ്ട്
ലിറ്ററാ?
ലിറ്ററാ. ഇതെടുക്കാം.
നമുക്ക് ജെയിംസിന് എടുക്കണോ ഇതെടുക്കണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ പറയട്ടെ, ഇത് ഒന്നെങ്കിൽ ഇതെടുക്കാം, പക്ഷെ ഇത് പുറത്ത് കിട്ടത്തില്ല.
ഇത് പുറത്ത് ഈ റേറ്റിന് കിട്ടുമെന്ന് എനിക്കറിഞ്ഞൂടാ. അത് നമുക്ക് ബ്ലൂ ലേബിൾ എടുക്കാം.
എനിക്ക് എനിക്കിത് മതി. ഞാൻ ഞാൻ എടുത്താൽ മതി. എനിക്കിത് മതി.
വീഡിയോ കട്ട് ചെയ്തിട്ട് തിരിച്ചു വെക്കാനാ.
പന്ത്രണ്ടായിരം രൂപയല്ലേ, പോട്ടെ. പണം പണം
ആ ചിരി നോക്ക്.
എത്ര ആമസോൺ ഫ്ലെക്സ്
അല്ല പിന്നെ ഈ പണം പോട്ടെ, പവർ പറ്റോ?
പവർ വിക്കർ നാളെ വരും.
നിങ്ങൾ ഇത് അടിച്ചിട്ടില്ല? ഞാനിത് അടിച്ചിട്ടില്ല, കേട്ടളവേ ഉള്ളൂ.
ഇതാ മെയിൻ കുടിയൻ.
ഏ കേട്ടറിവേ ഉള്ളൂ എനിക്ക്.
ആ ഞാൻ കുടിയനല്ലോ, ഞാൻ സാധനം തൊടാറില്ല. മനുഷ്യ,
കേട്ടതിനൊക്കെ വെറുതെയാണ് ബഫലോന്റെ സത്യം.
അതിന്റെ രുചി പോലും എനിക്ക് അറിയത്തില്ല.
കേട്ടറിവേ ഉള്ളൂ.
ഓ കമത്തായിരിക്കും.
നിങ്ങൾ അടിച്ചിട്ടുണ്ടോ ഈ സാധനം? അഭിഷേക് അടിച്ചിട്ടുണ്ടോ?
രുചി എങ്ങനെ അറിയും? ഇല്ല ഇല്ല ഇല്ല.
അപ്പല്ലോ എനിക്കും കേട്ടറിവേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഉറപ്പൊന്നുമില്ല.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പരിചയപ്പെടാം, ഇങ്ങനെയൊക്കെ പരിചയപ്പെടാം.
എനിക്കറിയത്തില്ല.
എടുക്കാം, അല്ല വേറെ നോക്കണോ?
എടുത്തോ എടുത്തോ.
നിങ്ങളോട് പറ, ഒരു ഓപ്ഷൻ അടുത്ത്.
നൂറ് കൊണ്ടല്ലേ വേണ്ട.
ഓക്കെ, ഇതെന്റെ വക.
ആ
ഓക്കെ, thank you.
അതുലിന്റെ വക ഒരു കുപ്പി.
ഇല്ല, അതിന്റെ ആ സാധനം മേടിക്കുന്നതിന് ഇവിടെ ഒരെണ്ണം കൂടെ എടുത്തു.
നമ്മുടെ അതല്ല ഇവിടെ ഒന്നല്ല മൂന്നെണ്ണം വേണ്ടേ?
ഇത് കുഴപ്പം.
നാളെ അതുലിന്റെ പാർട്ടിയുണ്ട്, അതിനുവേണ്ടി വാങ്ങിക്കുന്നത്.
നീ നിങ്ങൾ അടിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ കുടിക്കാറില്ല, വല്ലപ്പോഴും കുടിക്കാറുള്ളൂ.
അയ്യോ അയ്യോ അയ്യോ
അതുലിന്റെ
അതിന്റെ ബാച്ചലർ
അയ്യോ,
വക പാർട്ടി, അതുലിന്റെ
പാർട്ടിയാണ്.
ആ ബാച്ചിലർ പാർട്ടിയാ.
ബാച്ചിലർ പാർട്ടിയാണ്.
കല്യാണം നടക്കുന്നതിന് മുമ്പുള്ളത്.
അവനെന്നും ബാച്ചിലറായിരിക്കും, അതിൻ്റെ പാർട്ടി, അവൻ്റെ ലൈൻ പൊട്ടിയതിൻ്റെ പാർട്ടിയാണ്.
പെണ്ണ് കിട്ടി പെണ്ണ് കിട്ടാൻ അറിയില്ല എന്നൊരു
കത്തോല് വേറെ നോക്കണ്ടല്ലോ.
പറ്റുവാണെങ്കിൽ ഒരു പെണ്ണെ സെറ്റാക്കി തരണം.
നാളെ വാങ്ങാം.
ടെസ്കോയിൽ നോക്കി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലാസ്റ്റായിട്ട് തീരുമാനിച്ചിരിക്കുന്ന ബഫലോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കറിയില്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ, നല്ലതാണോ പന്നലാണോ എന്നുള്ളത്.
ബഫലോ ട്രേസ്.
നമ്മൾ അടിച്ചിട്ട് റിവ്യൂ ഇടുന്നതായിരിക്കും.
വേറെ വേറെ എന്താ വാങ്ങിച്ചേ?
വേറെ ഞങ്ങൾ ആ, വേറെ ചിക്കൻ മലർത്തി ഫുൾ ചിക്കൻ നാല് നാലര പൗണ്ടേ ഉള്ളൂ.
വേറെ മാനിറച്ചി. ഇത് ഫുൾ ചിക്കൻ. ഇതിന് വെറും നാല് പൗണ്ടേ ഉള്ളൂ. നാല് നാലര പൗണ്ടേ ഉള്ളൂ ഒരു ഫുൾ ചിക്കൻ.
ഒരു ഫുൾ ചിക്കൻ നല്ല ടേസ്റ്റ്, നല്ല മസാല.
നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല മസാല.
ഇത് നമുക്ക് ഇത് നമുക്കിവിടെ
ഒന്നമാര് ഫ്രീ ആയിട്ട് ടെസ്റ്റ് ചെയ്യുന്ന കേട്ടോ.
ഏതെടുക്കുന്നത്? പത്തൊമ്പതുണ്ടോ?
ഇവിടെ ട്രൈ ചെയ്ത്, അങ്ങനെ പറയണത്,
പതിനൊന്ന് എടുക്കണോ?
ഏ
ഇവിടെ ട്രൈ ചെയ്ത് നമുക്ക് മേടിക്കാം.
പറഞ്ഞേ.
ഇവിടെ എല്ലാം നമുക്ക് ട്രൈ ചെയ്ത് ആള് നിൽക്കുന്നുണ്ട്, ആ ബ്രാൻഡിന്റെ ആളാണ്. അത് നമുക്ക് ട്രൈ നമുക്കിവിടെ ട്രൈ ചെയ്യുന്ന ചെയ്ത് നമുക്ക് സാധനം മേടിക്കാം.
ആറ് മതി.
ഇതേ അതിൽ ഒരു എത്ര എണ്ണം ഉണ്ടോ അത്?
നല്ലതാണോ?
സിക്സ് സിക്സ് എണ്ണം.
സിക്സ് എണ്ണം.
കൊള്ളാമോ?
പേരക്ക പേരക്ക
നല്ലതാണോ?
ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്ത് ബിയറാണോ അത്?
പേരക്ക പേരക്ക ബിയറാ? കോഫി കിട്ടുക അടുത്ത് കുടിക്കുക.
ഇനി ഇനി ഇനിയിപ്പോ എടുത്തില്ലേ എല്ലാരും ടേസ്റ്റ് ചെയ്തില്ല ഓരോ ഗ്ലാസ് വെച്ചിട്ട്. എന്തെങ്ങനെയുണ്ട്?
നമ്മളെ നാട്ടിലെ പേരക്കന്റെ വ്യത്യസ്തമായ സംഭവം.
പേരക്കയുടെ ഒരു ടേസ്റ്റാണിത്.
എടുത്തോ നീ ഇത്?
ആ
ആൽക്കഹോളിയാ?
Yeah, ആൽക്കഹോളല്ലേ?
Five point five five point five five percentage five point five five point five
It has to counteract the gin. അത് അതിൽ വെച്ചു.
ഗ്ലാസ് ആണോ?
അതെ, പ്ലാസ്റ്റിക് ഗ്ലാസ് വേണ്ട. കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ടും കണ്ടുപോയി. ഡ്രസ്സ് മാറിയോടാ?
ആ അതിലോ ആ അതിലോടെ
നീ വാങ്ങിച്ചോ ഇവിടുന്ന്? അവരുണ്ട് ഇവിടെ.
പിന്നൊക്കെ വെളിച്ചെണ്ണയ്ക്ക് പത്ത് പൗണ്ടേ ഉള്ളൂ. ഇത് കണ്ടോ ഈ വെളിച്ചെണ്ണ അതെ.
അതിലുണ്ടെങ്കിൽ മേടിക്കാറുണ്ട്. അതിന്റെ വെള്ളപ്പൊടിയാണോ?
അല്ലല്ല, വെളിച്ചെണ്ണ
ഇത് തണുത്തിരിക്കുന്നേടാ.
അതിലേ ഇത് ഇതുപോലത്തെ തടിയുള്ള പൈനാപ്പിൾ എടുക്കാം.
എന്നെ കുറെയൊക്കെ സൗണ്ട് ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
ഞാൻ കുറെ പറഞ്ഞിട്ടുണ്ടോ?
ഓ, എല്ലാ ബേക്കറി ഐറ്റംസും ഇവിടെ ഉണ്ട്.
അന്ന് വാങ്ങിച്ച ബട്ടർ ചിക്കൻ വാങ്ങിണ്ടേ? അതെന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോണം.
ഇതിനകത്ത് ബേക്കൺ ഉണ്ട്, ഇല്ലെങ്കിൽ ഇതെല്ലാം ഒന്നും കഴിക്കാം. ആമയെ കഴിക്കില്ല അത്.
അച്ഛനല്ലേ രാവിലെ
ഇത് നേരെ കോപ്പൻ ഗ്രൗണ്ടിലേക്ക് വിളിക്കടാ.
എന്താ
അവനെ ഫുഡ് കഴിക്കാനായിട്ട്.
ആ ഫുഡ് കഴിക്കാനോ?
ഞങ്ങളും കഴിച്ചിട്ടില്ല.
ഉച്ചക്ക് ഉച്ചക്ക് ഞങ്ങളൊന്നും കഴിച്ചില്ല. ഇവിടെ പിസ കിട്ടും. പക്ഷെ
വെളിയില് വെളിയില് വെളിയില്, ഇവിടെ അല്ല. കൊഞ്ച് കണ്ടോ?
ചെമ്മീൻ കിടുക്കാച്ചാലോ?
ചെമ്മീൻ കണ്ടോ?
പതിനഞ്ചോ പതിനാറ് കൊണ്ടയ്യോ വേണ്ട.
ഇതാവൻ കഴിഞ്ഞ പ്രാവശ്യം സൈബർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു അത്?
ഇതെന്താ ചെയ്യണ്ടേ? നേരെ കൊണ്ട് പുറത്താ
അത് കുക്ക് ചെയ്താന്ന് തോന്നുന്നത്. ഇത് കുക്ക് ചെയ്തല്ലേ? ഹാഫ് കുക്ക്ഡാ. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച് കൊള്ളത്തില്ലായിരുന്നു. അയില ലാഭമാണ്,
ചാളയില
ഇത് കൊള്ളില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചായിരുന്നു. വലിയ ആ കൊള്ളില്ല.
ചാള
പക്ഷെ സാൽമൺ കൊള്ളായിരുന്നു. ഇതേതാ? Tilapia, red tilapia.
നിന്നെ പോരാ.
ഞങ്ങൾ സാൽമൺ വാങ്ങിച്ചു. ഒരു കിലോയ്ക്ക് പതിനേഴ് എഴുപത്തെട്ട്. ഇത് പുറത്ത് ഇരുപത്തഞ്ച് പൗണ്ട്
നീരാളി ഫ്രൈ നാളെ നീരാളി ഫ്രൈ സ്പെഷ്യൽ.
അല്ലേ? എടാ നിനക്കൊരു സാധനം എടുത്ത് വെക്കുന്നുണ്ട്.
അല്ല, ഇത് ഫ്രഷ് അല്ലേ?
ഏതാ ഏതാ?
ഏ എടാ സേവിയർ ഒന്ന് കാണിച്ച ഇവന് വേണ്ടിയുള്ളത്.
ആ സൂപ്പർ, നല്ലതാ.
ഏ നാളെ
ഏ ഇത് വേണ്ട,
എടാ എന്താടാ ഇത് അടിപൊളി സാധനമാടാ.
സൂപ്പറാണ്. തിന്ന് തിന്ന് മുണുങ്ങ് മുണുങ്ങ് മുണുങ്ങ്.
ഫ്രൈ ചെയ്തൊക്കെ എടുക്ക.
നാളെ എങ്ങനെ പൊളിക്കുവോ?
പിന്നെ നമ്മൾ വിളിക്കണ്ടേ?
ആ പെപ്സി അൺലിമിറ്റഡാ.
അത് രണ്ടൊക്കെ അടിച്ച് ഒരു ടെൻ എം എൽ ട്വന്റി M L.
നാളെ മാനിറച്ചി സ്പെഷ്യലുണ്ട്. അതുണ്ടാക്കുന്ന ആളാണ് ഇത്.
നമ്മൾ എടുത്തിരിക്കുന്ന കാർഡ് ഇതാണ്. ഇത് എക്സിക്യൂട്ടീവ് മെമ്പറിന്റെ ആണ്.
നമ്മൾ വിത്ത് ഫോട്ടോ. അതുകൊണ്ട് വേറെ ആർക്കും ഈ കാർഡ് യൂസ് ചെയ്യാൻ പറ്റില്ല. അവൻ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ.
അതെ, ഇങ്ങനെ താഴെ ഇടാനും പാടില്ല.
ഈ കാർഡ് കൊണ്ട് ഇവന്റെ കൂടെ രണ്ടു പേർക്ക് കയറാം.
നമുക്ക് നമുക്ക് രാവിലെ പത്ത് പത്ത്
ഈ എടുക്കുവാണെങ്കിൽ മറ്റേ സ്റ്റാൻഡേർഡ് ഉണ്ട്, അത് എടുക്കുവാണെങ്കിൽ പന്ത്രണ്ട് മണിക്കേ കയറാൻ പറ്റൂ. നീ എടുത്തു വെച്ചോ, ഞാൻ പിന്നെ എടുത്തോളാം. എൻ്റെ എത്ര നിന്റെ സാധനങ്ങളല്ലേ
എത്ര എന്റേത്?
സേവി?
അവിടെ.